ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് Poco F7 iQOO Neo 10 തമ്മിലുള്ളൊരു ഗെയിമിംഗ് കമ്പാരിസൺ പരിപാടിയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ PUBG, BGMI അതുപോലുള്ള അത്യാവശ്യം ഹൈ എൻഡ് ഗെയിംസ് ഒക്കെ കളിക്കാൻ, മൊബൈലിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ രണ്ടിലും ഏത് ഫോൺ എടുക്കണമെന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പം മാക്സിമം വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്താൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ രണ്ട് ഫോണുകളും സർപ്രൈസിംഗ്ലി സിമിലർ ആണ്. ലൈക്ക് ഒരേ പ്രൊസസ്സർ, സിമിലർ ബാറ്ററി, അതുപോലെ similar price range, exactly perfect ആണ്. അപ്പം ഒരു ഡെഡ്ലി കമ്പാരിസൺ ചെയ്താൽ മാത്രമാണ് നമുക്കിതിൽ ഏതാണ് ബെസ്റ്റ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. Like FPS test, temperature test, അതൊക്കെ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ വീഡിയോ കവർ ചെയ്യുന്നുണ്ട്. മാക്സിമം വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഒട്ടും പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ഈ കാണുന്ന ഗെയിം പ്ലേ, ഈ കാണുന്ന കിടിലൻ ഗെയിം പ്ലേ എന്റെതല്ല, കളി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. മാക്സിമം നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം ഫോണിൻ്റെ കാര്യം, അതായത് iQOO Neo 10-ൻ്റെ കാര്യമാണെങ്കിലും Poco F7-ൻ്റെ കാര്യത്തിലാണെങ്കിലും രണ്ടും എക്സാക്ട്ലി സെയിം പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കമ്പാരിസൺ വേണ്ട, രണ്ടും സെയിം തന്നെയാണ്. രണ്ടിൻ്റെയും ബേസ് മോഡൽ വരുന്നത് ഐക്യൂനാണെങ്കിൽ നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ ബേസ് മോഡലായിട്ട് 8 GB റാമും 128 സ്റ്റോറേജും കിട്ടും. ബട്ട് Poco F7-ൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ബേസ് മോഡലായിട്ട് 12 GB റാമും 256 സ്റ്റോറേജും കിട്ടും. അപ്പോൾ സ്റ്റോറേജും റാമിൻ്റെയും കാര്യത്തിൽ നമുക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത് Poco F7 ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോറേജ് കൂടുതലുള്ളത് വേണം ഈ പ്രൈസ് റേഞ്ചിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Poco choose ചെയ്യാം. അപ്പം സ്റ്റോറേജ് മാത്രം പോരല്ലോ, നമ്മൾ ഗെയിം കളിക്കുന്ന കാര്യത്തിൻ്റെ രീതിയിലാണല്ലോ ഇത് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഗെയിമിങ്ങിന് ഏറ്റവും കൂടുതൽ വേണ്ട എന്താണ്? തോനെ നേരം കളിക്കണമെങ്കിൽ ബെറ്റർ ബാറ്ററി വേണം. അപ്പം ബാറ്ററിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് Poco F7-ൻ്റെ അകത്താണ്. Poco F7-ൻ്റെ അകത്ത് നമുക്ക് 7550 mAh ബാറ്ററിയാണ് കിട്ടുന്നത്, വിത്ത് 90 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറും. അതേപോലെ ഐക്യൂവിൻ്റെ അകത്താണെങ്കിൽ 7000 mAh ആണ്. അപ്പം 500 mAh, 550 mAh കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൂടുതലാണ്. രണ്ടിലും 90 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ തന്നെയാണ് വരുന്നത്. അപ്പം ബാറ്ററിയുടെ കാര്യത്തിൽ 550 mAh നമ്മുടെ Poco F7 win ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ബാറ്ററിയുടെ കാര്യത്തിലും അതാണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തിൽ, അതായത് പ്രോസസ്സറിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ രണ്ടിലും exactly same processor, Snapdragon 8s Gen 4 ആണ്. രണ്ടിലും ഒരേ പ്രോസസ്സർ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം പെർഫോമൻസിൻ്റെ കാര്യത്തിൽ രണ്ടും ഈക്വലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ആ ബ്രാൻഡുകൾ അത് കുറച്ചും കൂടെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് ഒപ്റ്റിമൈസ് ചെയ്തേക്കുന്നത്, ഏതിലാണ് ബെറ്റർ FPS കിട്ടുന്നത്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ പറ്റി പറയാം. രണ്ട് ഫോണിൻ്റെയും AMOLED 120 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്. ബട്ട് ഐക്യൂവിനൊരു ഡിഫറൻറ്റ് ഉണ്ട്. ഇതിന് 140 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരെ കിട്ടും. അതുപോലെ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 5500 നിറ്റ്സ് വരെ സപ്പോർട്ടുമാണ്. അപ്പം നമ്മുടെ ഡേ ലൈറ്റിൽ, അതായത് ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കൊക്കെ ഫോൺ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് കുറച്ചും കൂടെ നമ്മുടെ പോക്കോയെ കഴിയും കൂടുതൽ കിട്ടുന്നത് ഐക്യൂനായിരിക്കും. അപ്പം ഡിസ്പ്ലേയുടെ കാര്യത്തിൽ സെയിമാണ്, ബട്ട് റിഫ്രഷ് റേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം ഐക്യൂവിൻ്റെ ബെറ്റർ ഗെയിമിംഗ് ഒപ്റ്റിമൈസേഷൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അങ്ങനെ വരുന്നത്. ഇനി ഗെയിമിൻ്റെ കാര്യത്തിൽ ഈ ഒരു FPS എങ്ങനെയാണ് മാറ്റർ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ഗെയിമിലും സിമിലർ ആയിട്ട് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് ഒക്കെ തന്നെയാണ് കിട്ടുന്നത്. ബട്ട് നമുക്കറിയേണ്ടത് BGMIയിൽ എത്ര കിട്ടും അല്ലെങ്കിൽ PUBGയിൽ എത്ര കിട്ടും, അതാണ് അറിയേണ്ടത്. PUBGയുടെ കാര്യത്തിലാണ് ഗൈസ്, രണ്ടും സെയിം, എല്ലാം സെയിം ആണെങ്കിലും പ്രൊസസ്സർ എല്ലാം സെയിം ആണെങ്കിലും ഐക്യൂന് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് BGMI കിട്ടുന്നുണ്ട്. സർപ്രൈസിംഗ്ലി POCO F7 അത് കിട്ടുന്നില്ല, 90 കിട്ടുന്നുള്ളൂ. Yes, out of the box ഇപ്പോൾ അങ്ങനെയാണ്. മേ ബി ഇനി ഫ്യൂച്ചറിൽ വരുന്ന സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം രണ്ടും same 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 but different എന്ന് പറയുന്ന കണക്ക് ഇപ്പം നിലവിൽ നിങ്ങൾ മോസ്റ്റ് ഓഫ് the എല്ലാ യൂട്യൂബ് വീഡിയോയിലെ കമ്പാരിസൺ എടുത്ത് നോക്കിയാലും പോക്കോയ്ക്കകത്ത് 90 കിട്ടുന്നുള്ളൂ. അത് എനിക്ക് തോന്നുന്നു മേ ബി ഗെയിമിൻ്റെ ഇതിൻ്റെ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇതുകൊണ്ടായിരിക്കാം. മേ ബി അടുത്ത പാച്ച് അപ്ഡേറ്റിലൊക്കെ അത് ശരിയാവുമായിരിക്കാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ എന്തായാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ മാത്രം നമുക്ക് നിലവിലുള്ളൂ. ഔട്ട് ഓഫ് the box കിട്ടത്തില്ല 120. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻടുടു സ്കോർ രണ്ടിലും സെയിം തന്നെയാണ്. കുറച്ച് മുകളിൽ നിൽക്കുന്നത് iQOO ആണ്. അതായത് ഐക്യൂന് കുറച്ച് പൊടിക്ക് വ്യത്യാസമുണ്ട്, ഐക്യൂന് മേളിലാണ് നിൽക്കുന്നത് പോക്കോയെ കഴിയും. പിന്നെ നമ്മൾ ടെമ്പറേച്ചർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആവറേജ് FPS എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും FPS-ൻ്റെ കാര്യത്തിലും iQOO തന്നെയാണ് മേളിൽ നിൽക്കുന്നത്. ടെമ്പറേച്ചർ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും iQOO തന്നെയാണ് നിൽക്കുന്നത്. iQOOന് മാക്സിമം പുഷ് ചെയ്യുമ്പോഴത്തേക്കും ഒരു 39 ആണ് കിട്ടുന്നത്. ബട്ട് പോക്കോയുടെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് 50 ടച്ച് ചെയ്യുന്നുണ്ട്, അതായത് 50 ഡിഗ്രി വരെ പോകുന്നുണ്ട്. അതുപോലെ FPS അത്ര സ്റ്റേബിളും അല്ല, 120 കറക്റ്റായിട്ട് അവിടെ കിട്ടണില്ല, ആ രീതിയിലൊക്കെയാണ് പോകുന്നത്. പിന്നെ ബാറ്ററിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു പ്ലസ് പോയിന്റ് നമ്മുടെ പോക്കോയ്ക്കുള്ളത്. കാരണം നല്ല രീതിയിൽ ബാറ്ററി അവർ നല്ല രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നൊന്നും ചാർജ് ഇറങ്ങുന്നില്ല. അത്യാവശ്യം ബെറ്റർ ബാറ്ററി ആയതുകൊണ്ടാവാം അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓവറോൾ എക്സ്പീരിയൻസും ഓവറോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ iQOO തന്നെയായിരിക്കും നല്ലത്, iQOO Neo 10 തന്നെയായിരിക്കും നല്ലത്. ബട്ട് POCO F7 രണ്ട് പോയിന്റുകളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അതിൻ്റെ ബാറ്ററി. അത്രയും നല്ല രീതിയിൽ തോനെ നേരം ഗെയിം കളിക്കുന്നവരാണെങ്കിൽ, കുറേ നേരം ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി വേണം. അപ്പം ബാറ്ററിയുടെ കാര്യത്തിൽ POCO F7 ആണ്. അതുപോലെ തന്നെ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഗെയിം പ്ലേ റെക്കോർഡിംഗ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതിൽ സ്റ്റോറേജ് ഒരുപാടൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, റാം ഒരുപാടൊക്കെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ POCO F7 choose ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ഇപ്പം എനിക്കിപ്പം ഒരു 30K രൂപ തരുവാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് ഫോൺ വാങ്ങണമെന്ന് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ iQOO ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. കാരണം ഗെയിമിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിലും അവർ അത്യാവശ്യം വെൽ ഒപ്റ്റിമൈസ് ആണ്. പിന്നെ 140 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഫോണുകളൊക്കെ കമ്പാരിസൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എൻ്റെ കമ്പാരിസൺ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, കാരണം എന്നെ കഴിയും ബെറ്ററായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നാട്ടിൽ. അപ്പം നമ്മൾ BGMI oriented ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള കമ്പാരിസണാണ് ചെയ്തത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമ്മുടെ ഫ്രണ്ടിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.